കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് ഒരു പ്രധാനപ്പെട്ട കഥയാണ് പറയാൻ പോകുന്നത്. നാരായണ എന്നുള്ള ആ നാമത്തിൻ്റെ ശക്തി. നമുക്ക് നാരായണ നാമം ജപിക്കാൻ നാവ് തന്നു. അപ്പോൾ നാവ് തന്നത് നാരായണ നാമം ജപിക്കാനാണ് എന്ന് പാടിയിട്ടുള്ള അതൊക്കെ നമ്മൾ കേട്ടിരിക്കണു. അപ്പോൾ നാരായണ നാമത്തിൻ്റെ ആ ഒരു പ്രസക്തി, അതിൻ്റെ ശക്തി, അതിനെ പറ്റിയിട്ടുള്ള ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പലരും കേട്ടിരിക്കാം, എന്നാലും ഒന്നുകൂടി പറയുകയാണ്. അജാമിളൻ എന്നുള്ള ആ ഒരു ബ്രാഹ്മണൻ്റെ കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ നാരായണ നാമത്തിൻ്റെ ആ ഒരു മാഹാത്മ്യം. ആ അജാമിളൻ എന്ന് പറഞ്ഞാൽ ശരിക്കും കന്യാകുബ്ജം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ വസിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. ഇദ്ദേഹം ജാത്യാചാര കർമ്മങ്ങളൊക്കെ ലംഘിച്ച് ദുഷ്കർമ്മങ്ങളിൽ വ്യാപൃതനായിട്ട് ജീവിതം നയിച്ചു പോന്നു. ഒരിക്കൽ ഹോമത്തിന് വേണ്ടി ചമത, പൂവ് മുതലായവ പൂജാദ്രവ്യങ്ങളൊക്കെ ശേഖരിക്കാൻ പിതാവ് ഇയാളെ നിയോഗിച്ചു. വനത്തിൽ വെച്ച് ഒരു ശൂദ്ര സ്ത്രീയെ കാണുകയും ബ്രാഹ്മണ്യം വിസ്മരിച്ച് അവളെ പരിഗ്രഹിക്കുകയും ചെയ്തു. അജാമിളൻ്റെ പിന്നീടുള്ള ജീവിതം അവളോടൊപ്പമായിരുന്നു. സ്വന്തം കുടുംബത്തിൻ്റെ സൽപ്പേരും മാതാവിനെയും പിതാവിനെയും ഭക്തിയും ഒക്കെ ഉപേക്ഷിച്ച്, എന്താ വെച്ചാൽ പിന്നെ ആരെയും വേണ്ട, തനിക്കുണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും ഒക്കെ വിറ്റിട്ടും ഇതായിട്ട് ഈ ഒരു ദാസ്യസ്ത്രീക്ക്, ശൂദ്രസ്ത്രീക്ക് കൊണ്ടേ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ മാത്രമായിരുന്നു ആ അജാമിളൻ്റെ ജന്മം. കാരണം ഒരുപാട് കാലം, എത്ര കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട്, 88 വയസ്സ് വരെ ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അന്നത്തെ ഇപ്പോൾ നമ്മൾ 88 വയസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൃദ്ധനായി. പക്ഷെ അവരുടെ ആ ഒരു കാലത്ത് ഒരുപാട് എന്താ പറയുക, അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു സങ്കല്പം കൊണ്ട് അങ്ങനെ ജീവിച്ചു പോരായിരുന്നു. കാരണം ഇവരല്ലാതെ മറ്റൊരാളും ഇല്ല ഭൂമിയിൽ എന്നാണ്. അവരിൽ 10 പുത്രന്മാരുണ്ടായി. അപ്പം അത്രയും കാലം അവിടെ തന്നെ ആയിരുന്നു. കാരണം വേറൊരാളും ഇല്ല. എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്ത് പറയില്ലേ വശീകരിക്കുക എന്നൊക്കെ, അതേപോലെ ആയിരിക്കാം അവർ ആ സ്ത്രീ അജാമിളനെ അങ്ങനെ ഏത് സമയത്തും അവരുടെ കൂടെ ഉണ്ടാവുന്ന പോലെ ആയിരുന്നു. ആ ദാസ്യ സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അയമ്മ പറയുന്നത് മുഴുവൻ കേട്ട് ഒരു വിഡ്ഢി രൂപം പോലെ, ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കുടുംബനാഥൻ്റെ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാതെ ആകെ ഈ ഒരു ഒറ്റ സ്ത്രീയുടെ ആ ഒരു പുറകെ മാത്രം നടന്ന് അവരുടെ ആ ഒരു ലീലാവിലാസങ്ങളിൽ വശംവദനായിട്ട് അങ്ങനെ ജീവിതകാലം കഴിച്ചുകൂട്ടിയ ഒരു, അപ്പോൾ പൈസ ഇല്ലാതെ ആയപ്പോൾ ഉണ്ടായിരുന്ന സ്വത്തൊക്കെ നാശമായി, അതായതൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുത്തു. പിന്നീട് പൈസ ഇല്ലാതെ ആയപ്പോൾ മോഷ്ടിക്കാനടക്കം, അതായത് കക്കാനടക്കം നടക്കുകയും കട്ടിട്ടൊക്കെ കൊടന്ന് കൊടുത്ത് എന്താ പറയുക, കള്ളത്തരവും പിടിച്ചുപറിയും ഒക്കെ ആയിട്ട് എല്ലാ തരം എന്താ ഏറ്റവും മോശം സ്വഭാവത്തിനുടമയായ ഒരു അവസ്ഥ ഉണ്ടായി. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തോ പൂർവ്വ എന്താ പറയുക മുജ്ജന്മ സുഹൃതം എന്നുള്ള കാരണം കൊണ്ട് അജാമിളൻ്റെ 10-ാമത്തെ പുത്രന്, അതായത് ഏറ്റവും അവസാനത്തെ പുത്രന് നാരായണൻ എന്ന് പേരിട്ടു. അവിടെയാണ് അവരുടെ ആ ഭാഗ്യം തെളിഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പേരില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥയൊന്നും ഉണ്ടാവുമായിരുന്നില്ല. അജാമിളനെ പറ്റി നമ്മളാരും ഓർക്കുക പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നാരായണൻ്റെ ആ ഒരു നാമത്തിൻ്റെ ആ ഒരു ഇത് അവരുടെ പൂർവ്വ പുണ്യ സുഹൃതം അങ്ങനെ വന്നു. ആ ഒരു അവസ്ഥയിൽ അങ്ങനെ കാശൊക്കെ പോയി. ആ സമയമായപ്പോൾ വയസ്സുമായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ 88 വയസ്സായി എന്നൊക്കെയാണ് പറയുന്നത് കഥയിൽ. അങ്ങനെ 88 വയസ്സായ സമയത്ത് ഒന്നിനും വയ്യാത്തൊരവസ്ഥയായി. മാതാപിതാക്കളും മരണപ്പെട്ടു, മറ്റാരുമില്ല. ഈ ഭാര്യയ്ക്കാണെങ്കിലോ കാശില്ലാത്തതുകൊണ്ട് ഭാര്യയും നോക്കണില്ല. അപ്പോൾ മരിക്കാനുള്ള സമയമായി. മരിക്കാനുള്ള സമയത്ത് അതായത് വീണു, ആള് വീണ് കിടന്നു. വീണ് കിടന്നപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കാലദൂതാക്കൾ കൊണ്ടുപോകാൻ വരികയാണ്. അപ്പോൾ ആ കൊണ്ടുപോകാൻ വരുന്നത് അന്നത്തെ കാലത്തൊക്കെ കാണാൻ പറ്റുമായിരുന്നു, കയറൊക്കെ പിടിച്ചിട്ട് വരുന്നത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കാല യമകിങ്കരന്മാരിങ്ങനെ വന്നിട്ട് കയറൊക്കെ ആയിട്ട് വരുന്നത് ഇയാൾ കണ്ടു. അപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ, അപ്പോൾ മൂപ്പര് വിളിക്കുകയാണ്, നാരായണ എനിക്ക് പേടിയാവണോ നാരായണ, എന്നെ ഇതാ കെട്ടി കൊണ്ടുപോകാൻ വരണു നാരായണ, കുറച്ച് വെള്ളം അങ്ങോട്ട് കൊണ്ടുവരൂ, എനിക്ക് പേടിയായിട്ട് വയ്യാന്ന്. കാരണം പേടിയായിട്ട് വയ്യാന്ന് പറയുന്നത് വെള്ളം കുടിക്കാൻ മാത്രമല്ല, ഒരാളും കൂടി കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ആ ഒരു കരുതലിന് വേണ്ടിയിട്ടാണ്. കാരണം ആരും ശ്രദ്ധിക്കണില്ല, വയ്യാതെ ആയപ്പോൾ ഒരാളും ശ്രദ്ധിക്കണില്ല. അതേവരെ ആ ഒരു ഹുങ്കൊക്കെ നശിച്ചുപോയി. പിന്നെ തനിക്ക് വയ്യാതെ ആയപ്പോൾ, ഒന്നിനും വയ്യാതെ ആയപ്പോൾ എല്ലാവരും ഒഴിവാക്കി. അപ്പോഴാണ് ആ മകനെ വിളിച്ചിട്ട് ഒന്ന് പേടി മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം കൊണ്ടുവരൂ നാരായണാന്ന് വിളിച്ചു ഉറക്കെ. ആ നാരായണ എന്നുള്ള വിളി ആദ്യം കേട്ടില്ല മകൻ. അപ്പോൾ പിന്നീടും വിളിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ നാരായണ നാരായണ ഇങ്ങനെ വിളിക്കുകയാണേ. ആ വിളിയുടെ ആ ഒരു സൗണ്ട് വൈകുണ്ഠം വരെ എത്തി. അപ്പോഴാണ് പീതാംബരധാരികളും ചതുർബാഹുക്കളിലെ ശംഖ് ചക്ര ഗദാപത്മങ്ങൾ ധരിച്ചവരുമായ ആ പ്രകാശരൂപികളായ വിഷ്ണുപാർഷദന്മാർ അവിടെ എത്തി. അപ്പോൾ യമദൂതന്മാരോട് തടഞ്ഞു. അപ്പോൾ എന്താന്ന് വെച്ചാൽ എന്തിനാ തടയണേ? വിഷ്ണുപാർഷദന്മാരെ തിരിച്ചറിഞ്ഞ യമദൂതന്മാർ ചോദിച്ചു, എന്തിനാ ഇപ്പോൾ തടയണത്? കാരണം ഇതെത്രയും ദുഷ്ടതകൾ ചെയ്ത ആളാണല്ലോ അജാമിളൻ. യമപുരിയിലേക്ക് കൊണ്ടുപോകാനാണ് യമദേവൻ എന്നോട്, യമരാജൻ ഞങ്ങളോട് പറഞ്ഞിരിക്കണത്. അപ്പോൾ പറയാണ്, ഇതൊക്കെ എല്ലാ പാപങ്ങളും ആ നാരായണ എന്നുള്ള ആ വിളിയിൽ, ആ നാരായണ എന്നുള്ള വിളി വൈകുണ്ഠത്തിലെത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതും ഇനി വിഷ്ണുപാദത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതാണ്, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് യമകിങ്കരന്മാരെ പറഞ്ഞയച്ചു. ആ അവസാന നിമിഷം ആ നാരായണ എന്നുള്ള ഉറക്ക വിളി, അതെന്താ വെച്ചാൽ ശരിക്കും ഭക്തി കൊണ്ട് തന്നെ, പേടി കൊണ്ടാണെങ്കിൽ കൂടി മറ്റൊന്നും ചിന്തിക്കാതെയുള്ള നാരായണ വിളിയാണ്. അപ്പം ആ സ്വന്തം പുത്രനെയാണ് വിളിച്ചതെങ്കിലും നാരായണ എന്നുള്ള നാമത്തിൻ്റെ ശക്തി അത്രയ്ക്കും അത്രയ്ക്കും ഫലവത്തായ കാര്യമാണ്. അപ്പോൾ ആ നാരായണ എന്നുള്ള വിളി എങ്കിലും നമുക്ക് മുടങ്ങാതെ എന്നും ജപിക്കാൻ കഴിയണേന്ന് മാത്രം ഗുരുവായൂരപ്പനോട് നമുക്ക് അപേക്ഷിക്കാം. അതാണ് ലോകത്തിലേക്ക് പറ്റിയ ഏറ്റവും ആ ജഗൽപിതാവായ വിഷ്ണുവിൻ്റെ ആ മൂർത്തി ചൈതന്യഭാവമായ ആ നാരായണ എന്നുള്ള ആ വിളി നമുക്ക് എന്നും വിളിക്കാം. ഇങ്ങനെ അതിൻ്റെ കൂടെ എന്താ ഉണ്ടായി വെച്ചാൽ, യമകിങ്കരന്മാർ യമരാജൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവരോട് യമരാജൻ പറഞ്ഞു, എന്ന് നാമം ചെല്ലുന്നവർ, യോഗം ധരിച്ച് വ്രതമാരംഭിച്ച് പൂജയും ധ്യാനം ചെയ്യുന്നവർ, തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുന്നവർ, ക്ഷേത്ര ദർശനം നടത്തി ഭൂപ്രദക്ഷിണം ചെയ്യുന്നവർ, ഉപവാസങ്ങളും വ്രതവും ആചരിക്കുന്നവർ, ക്ഷേത്രങ്ങളും ഉത്സവം നടത്തുന്നവർ, പുണ്യസ്ഥലങ്ങളിലെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ, വേദങ്ങൾ ഒക്കെ വിദ്യകളൊക്കെ അഭ്യസിക്കുന്നവർ, കാരുണ്യശീലമുള്ളവർ, ഇവരെല്ലാം ഈശ്വരൻ്റെ പ്രിയന്മാരാണ്. പക്ഷേ എന്നിരുന്നാലും നാരായണ എന്നുള്ള ഒരു വിളിക്ക്, നാരായണ നാമത്തിന് ഇതിനേക്കാട്ടിലും എല്ലാറ്റിലും ഉപരിയായിട്ട് എല്ലാ തെറ്റുകളെയും എല്ലാ കുറ്റങ്ങളെയും പൊറുക്കാനും, അതായത് എന്ത് തന്നെ തെറ്റ് ചെയ്തതാണെങ്കിലും അതിനുള്ള ഒരു മറുമരുന്നായിട്ട് നാരായണ എന്ന നാമം മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം എങ്ങനെയായാലും ആ അജാമിളൻ്റെ ആ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
അപ്പോൾ നമുക്ക് നാരായണ എന്ന് നമ്മളെ മനസ്സിൽ നിന്ന് തട്ടി വരുന്ന പോലെ, മനസ്സറിഞ്ഞ് വിളിക്കുന്ന പോലെ വിളിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കഥയാണ് അജാമിളൻ്റെ മോക്ഷം. അപ്പോൾ എല്ലാവർക്കും, നമ്മളൊക്കെയും ഓരോ തരത്തിൽ അജാമിളന്മാർ തന്നെയാണ്. സ്വന്തം കാര്യത്തിനായാലും മറ്റുള്ളവരുടെ കാര്യം. കാരണം എന്താ വെച്ചാൽ കലിയുഗത്തിലാണ്. അപ്പോൾ അതൊക്കെ കുറേശ്ശൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനെയൊക്കെ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിയിട്ട് നാരായണനാമം ജപിക്കുക. എന്നും ഭഗവാൻ ആ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.